ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ട്? നമ്മൾ തൃശ്ശൂർ ചന്തയിലാണ് കേട്ടോ. അതായത് വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ആഴ്ചയാണ്. തൃശ്ശൂർ ചന്തയിലാണ് നമ്മൾ. കുട്ടി എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞാൽ നമ്മുടെ ഹരിയാന മുറ പോത്തുകളെ അവിടെ നിന്ന് വണ്ടിയും വിളിച്ചിട്ട് കൊണ്ടുവരുമെന്ന് പറയുന്ന മാന്യന്മാരുണ്ടല്ലോ, അവരുടെ ഫാമിലി കിട്ടും ഇങ്ങനത്തെ കുട്ടീനെ. എണ്ണം പറഞ്ഞ കുട്ടി എന്ത് പറയാണ്ട് നിങ്ങൾക്ക്? അവിടുന്ന് കാരും കൂരും കൊമ്പും തലയൊക്കെ നോക്കി പറക്കി അവിടുന്ന് ഇവിടുന്നൊക്കെ പറക്കി കൊടുന്ന് ഹരിയാന കുട്ടിയാന്ന് പറഞ്ഞ് മോന്തേമ മോന്തക്കയറിട്ട് ചൊമ്പക്കയറിട്ട് കഴിഞ്ഞാൽ ഹരിയാന കുട്ടിയാവില്ല, വളരുന്ന കുട്ടിയാണ്. അത് ആദ്യം ചിന്തിക്കുക കർഷകർ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ ഹരിയാന പോത്തും കുട്ടികളെ മുറ പോത്തും കുട്ടികൾ കിട്ടുമോ, അല്ലെങ്കിൽ മുറ പോത്തും ഫാം നടത്തുന്ന ചേട്ടനാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ തൃശ്ശൂർ ചന്തയിലാണ് നിൽക്കുന്നത്. ഞാൻ ഈ ആഴ്ചയും പോത്തും കുട്ടികളെ എടുത്തിട്ടില്ല. നല്ല നല്ല കുട്ടികൾ ഉണ്ട്, സെലക്ട് ചെയ്ത് എടുക്കാനും കേട്ടോ. അതും ഒരു ശരിയാണ്. ഈ പോത്തും കുട്ടികളുടെ വിലകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറ്റാക്ക് വരാം. പക്ഷേ അത് നേരത്തെ കയറി കച്ചവടം ചെയ്യുന്നവർ കുറഞ്ഞ വിലയിൽ പേശി പേശി എടുത്ത് അവരത് 1000 2000 ഒക്കെ കയറ്റി വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അവരതിന് സെലക്ട് ചെയ്തെടുക്കാനുള്ള അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു കുട്ടി കേട്ടോ, നല്ലൊരു കുട്ടിയാണ്. ഈ കുട്ടീനെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതിന് എന്താ വില എന്നുള്ളത് 12,500 രൂപയ്ക്കാണ് വാങ്ങിച്ചേക്കണത്. പക്ക ക്വാളിറ്റി ഉണ്ടോ. ഒരു ചമ്പം കളറാണ്. അത് നിങ്ങൾ നോക്കണ്ട. അത് വെയിലും മഴയൊക്കെ കൊണ്ടുവന്നാൽ രോമം പോയി കഴിഞ്ഞാൽ കറക്കും. അധികം പ്രായമില്ല. നല്ല ക്വാളിറ്റി, നല്ല കൊമ്പും തലയും കാര്യങ്ങളൊക്കെ. ഏകദേശം ഒരു 110 കിലോന് മേലേക്കുള്ള കുട്ടിയാണ്. ഇതാണ് കേട്ടോ കുട്ടി. 110-ന് മേലേക്ക് ഉണ്ട് കേട്ടോ കുട്ടി. ഏറ്റവും കുറവാണ് 110. അങ്ങനെ 12,500 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചതാണ്. അത് ലാസ്റ്റ് നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഒപ്പം വേറൊരു കുട്ടീനെ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കുട്ടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഞാനൊന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ചതാണ്. പിന്നെ ഈ ഒരു പ്രാവശ്യം നമ്മൾ വേറൊരു റേഞ്ചിലാണ് കളിക്കാമെന്ന് വിചാരിച്ചതാണ്. അതൊക്കെ അപ്ഡേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ആ കുട്ടീനെ അങ്ങോട്ട് ഞാൻ സൂം ചെയ്തിട്ടില്ല, അതിനെ തന്നെ ഒന്ന് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. 12,500 രൂപയ്ക്ക് തൃശ്ശൂർ ചന്തയിൽ വാങ്ങിച്ചിട്ടുള്ളതാണ്. അത് വാങ്ങിക്കറിയുന്ന ആളുകൾ കയറി വാങ്ങിക്കുന്ന തന്നെയാണ് കേട്ടോ. ഈ ചമ്പം കളർ നിങ്ങൾ നോക്കണ്ട, ഒരു 2 മാസം ആകുമ്പോഴേക്കും അടിപൊളിയായിട്ട് കറുത്ത സെറ്റപ്പ് ആവും. നല്ല വളർച്ചയും കാണിക്കും കേട്ടോ. ദേ ഇതിനെ എടുത്തേക്കണത് 15 രൂപയ്ക്കാണ്. 15 രൂപയ്ക്ക് 14,000 രൂപയ്ക്ക് എടുത്ത് വേറെ കുട്ടീനെ ഇടാറ്. അതാണ് എനിക്ക് ചെറിയ മിസ്സിങ് വന്നത്. ഇതിനെ എടുത്തിരിക്കുന്നത് 15,000 രൂപയ്ക്കാണ്. ഇത് എങ്ങനെയുണ്ട് ഈ കുട്ടി? കൊമ്പ്, തല, അവൻ്റെ നേച്ചർ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, സ്കിപ്പ് ചെയ്യാനോട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നിങ്ങൾ ഇതിനെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവനെ വണ്ടിയുമൊക്കെ കൊണ്ടുപോയി കെട്ടിയിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു 100 കിലോന് മേലെ 110 കിലോൻ്റെ റേഞ്ചിലുള്ള കുട്ടിയാണ്. 15,000 രൂപ കൊടുത്തു കേട്ടോ. പക്ഷേ ഇതിന് എത്ര പൈസ കൊടുത്താലും നഷ്ടമല്ല. ഇതിനൊരു 150 രൂപയുടെ റേഞ്ചിൽ ആണ് ഇപ്പോൾ കിലോ വെയിറ്റ് വന്നേക്കണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ 110 കിലോന്റെ റേഞ്ചിൽ ഒരു 115 120 കിലോന്റെ ചോടൊക്കെ ലൈവ് വെയിറ്റ് ഉണ്ട്. നമ്മൾ ഏകദേശം കുറച്ച് പറഞ്ഞിട്ടുള്ളതാണ് 100 110 എന്നുള്ളത്. ഏകദേശം ഒരു 120 കിലോന്റെ അല്ലെങ്കിൽ 110 കിലോന്റെ മേലേക്ക് ഉണ്ട് എന്ന് വിചാരിക്കാം. 5 കിലോ കൂടിയാലും 10 കിലോ കുറഞ്ഞാലും കുട്ടി പക്കയാണ്. അതുകൊണ്ട് തന്നെ അതുമൊന്നും പറയാനില്ല. പക്ക ക്വാളിറ്റി കൊണ്ടായാലും എന്തുകൊണ്ടായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. ആ കുട്ടീനെ വെച്ചിട്ട് ഈ കുട്ടീനെ നോക്കട്ടെ നിങ്ങൾ കണ്ടോ, ഇവൻ ലേശം കൂടി ഒരു 120 കിലോന്റെ റേഞ്ചിൽ അല്ലെങ്കിൽ 120 കിലോന്റെ മേലേക്ക് ഉള്ള ഒരു കുട്ടിയാണ്. ഇതിന് 12,500 രൂപയ്ക്കാണ് വാങ്ങിച്ചേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് മാറ്റം മനസ്സിലായില്ല? ആ മാറ്റം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടും മാറ്റി മാറ്റി കാണിച്ചത്. ഇവരെ ഞാൻ എടുത്താലോ എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ വരും ദിവസങ്ങളിൽ നമ്മൾ പോത്തിനെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇനി നമ്മൾ ചെറിയ തോതിലൊക്കെ പോത്തും കുട്ടികളെ എടുക്കാനുള്ളൊരു കണ്ടീഷൻ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നമ്മൾ ചെറിയ തോതിൽ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ആർക്കും മോശമായില്ലോ. ഇത് ഈ ഒരു കുട്ടി കേട്ടോ, ഇതിനെ എടുത്തത് 14,000 രൂപയ്ക്കാണ്. നമ്മൾ നേരത്തെ കാണിച്ച കുട്ടീന്റെ അതേ റേഞ്ച് വേണമെങ്കിൽ ഒരു 5-ഓ 10-ഓ കിലോ ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം. പക്ഷേ ഇത് 14,000 രൂപയ്ക്കാണ് വാങ്ങിച്ചേക്കണത്. 14,000 രൂപയ്ക്കാണ് വാങ്ങിച്ചേക്കണത്. നമുക്ക് യാതൊരു കാരണവശാലും നമുക്കൊരു നഷ്ടം എന്ന് പറയാൻ പറ്റില്ല. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി നല്ല നീട്ടുള്ളതാണ്, നല്ല കൊമ്പും തലയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരു ഹരിയാന മുറ പക്ക കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഒറിജിനൽ മുറയാണെന്ന്, ഒരിക്കലും അല്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഫാമുകളിലൊന്നും ഇങ്ങനത്തെ കുട്ടികൾ ഇപ്പം മാഷിയിട്ട് നോക്കിയാൽ കാണാനില്ല, വളരെ റയറാണ്. ഇപ്പൊ ചുമപ്പക്കയറ് മാത്രമേ കാണുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇവിടുന്നൊക്കെ കാരും കൂരും പറക്കി കൊടുന്ന് അവർ ഫാമിൽ കയറ്റി ലോറിയിൽ നിന്ന് ഇറക്കുന്ന ലോഡ് 10 എണ്ണം നല്ലത് ഇറക്കുമ്പോൾ 40 എണ്ണം വേറെ ഇറക്കി അവർ പാവങ്ങളെ തൂക്കി കൊടുത്ത് പറ്റിച്ചു കൊണ്ടിരിക്കുക. കർഷകരത് മുറ എന്ന് പറഞ്ഞ് എന്താ പറയുക, പൊന്നും വില കൊടുത്ത് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു കൊല്ലം കഴിയുമ്പോഴാണ് ഇതിന്റെയൊക്കെ സത്യാവസ്ഥ അറിയുന്നത്. എത്ര സ്ഥലങ്ങളാണെന്ന് ഈ 2 കൊല്ലമായിട്ട് പേരെടുത്ത ഫാമുകളിൽ നിന്ന് പോത്തിനെ എടുത്തിട്ട് കഷ്ടത്തിലായ കർഷകർ തൂക്കി വാങ്ങിച്ചിട്ട് 5 എണ്ണം 10 എണ്ണമൊക്കെ എടുക്കണ വണ്ടിയിൽ ഇതൊക്കെ കൊടുന്ന് കൊടുക്കണു. പക്ഷേ നല്ല രീതിയിൽ ചെയ്യുന്ന ഫാമുകളുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ചെയ്യുന്ന ഫാമുകളുണ്ട്. പക്ഷേ ഒത്തിരി ഒത്തിരി തട്ടിപ്പുകൾ ഈ കേസിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതേ നിൽക്കണു കേട്ടോ, നമ്മൾ 15 രൂപയ്ക്ക് വാങ്ങിച്ച് ഫസ്റ്റിൽ കാണിച്ച കുട്ടിയാണ് കേട്ടോ അത്. ഇതും 15 രൂപയ്ക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയും 14 രൂപയ്ക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഈ കുട്ടി ആ മറ്റേ കുട്ടിയും ചെറിയ വേരിയേഷൻ ഉള്ളൂ. പക്ഷെ രണ്ടും ഒരേ കാറ്റഗറിയിൽ പെടുന്നതാണ്. നല്ല കൊമ്പും തലയും നല്ല വളർച്ച. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ ചെറിയ കുട്ടി 100 120 കിലോന്റെ കുട്ടി വാങ്ങിച്ചാൽ കൊടുക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു 50 രൂപയുടെ റേഞ്ചിലുള്ള ഒരു കച്ചവടം സിമ്പിളായിട്ട് നടക്കാം. അതായത് ഒരു ഇതിനിപ്പോൾ ഒരു 10 12,000 രൂപ അല്ലെങ്കിൽ ഒരു 10,000 രൂപ തീറ്റ ചിലവ് പിടിച്ചാലും എങ്ങനെ പോയാലും ഒരു 50 52 അല്ലെങ്കിൽ ഒരു 40 50-ന്റെ ഇടയിൽ അല്ലെങ്കിൽ ഒരു 45-നും 55-നും ഇടയിലുള്ള ചെറിയൊരു ചെറിയ കച്ചവടങ്ങളൊക്കെ അത് നോക്കുന്ന രീതിക്ക് അനുസരിച്ചായിരിക്കും. പക്ഷേ ലുക്കിൽ ഇവൻ വേറെ റേഞ്ച് ആയിരിക്കും കേട്ടോ, അതിലൊരു തർക്കമില്ല.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മൾ കാണിച്ച ആ 120 കിലോ റേഞ്ചിലെ കുട്ടിയില്ലേ, ഇതേ നിൽക്കുന്നു കേട്ടോ. രണ്ടും പാടെ വാങ്ങിച്ചിട്ടുള്ളത് 12,500 രൂപ എനിക്കാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന കുട്ടീനെ എനിക്ക് ഇഷ്ടമായില്ല. സെലക്ട് ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ കുട്ടിക്ക് ചിലപ്പോൾ 14 15ഒക്കെ വരും. പക്ഷെ ഒരു നഷ്ടവും 14 15ഉം കൊടുത്ത് വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. അപ്പം ഇങ്ങനത്തെ കുട്ടികളൊക്കെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കാറ്, എടുക്കാറും പിടിക്കാറൊക്കെ ഉള്ളത്. ഞാൻ ആർക്കും സോറി, ഞാൻ പോത്തിനെ എടുത്തിട്ടില്ല. നമ്മളിങ്ങനെ തെരഞ്ഞ് പിടിച്ച് ചന്തയിൽ കയറുമ്പോൾ ചിലപ്പോൾ സെലക്ഷൻ എടുക്കാൻ ലേശം പാടാണ്. എന്നിരുന്നാലും നല്ല നല്ല കുട്ടികൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തരുന്നു. ഇങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളത്. ഞാനിപ്പോഴും വാങ്ങിച്ചിട്ടില്ല. ഇതേ 12,500 രൂപയ്ക്ക് വാങ്ങിച്ച് നിൽക്കുന്ന കുട്ടി കണ്ടോ നിങ്ങൾ? അടിപൊളി കുട്ടിയല്ലേ? എന്തുണ്ട് വിശേഷം? അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കുട്ടികളൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എന്ന് ലൈക്ക് ചെയ്തോ. ലൈക്ക് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല, പക്ഷേ ആർക്കൊക്കെ താല്പര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക.